ഹലോ, നമ്മൾ മുണ്ട് വേണോ മുണ്ട് വേണോ മുണ്ട് വേണോ എന്ന് ചോദിച്ച് ബഹളം വെച്ച് നാട്ടുകാരെ മൊത്തം അറിയിച്ച് എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഏറ്റെടുത്താണ്ട് one point six million views ആ വീഡിയോയ്ക്ക് ഉണ്ടായി. ആ വീഡിയോ ഏറ്റെടുത്തു. അരവിന്ദിന് നമുക്ക് മുണ്ട് സെയിലിൻ്റെ ആ പറഞ്ഞ ആൾക്ക് പ്രയോജനം ഉണ്ടായി. എനിക്ക് ഇന്നൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ, മുണ്ടാണ് അരവിന്ദ് അയച്ചു തന്നതാണ്. അപ്പോൾ അന്ന് പല ആൾക്കാരും നമുക്ക് വില ആ ഒരു നമ്മൾ എഴുതി വെച്ചൊന്നും പറയാത്തതിൻ്റെ പേരിൽ മറന്നു പോവുകയുണ്ടായി. ഇപ്പോഴും അങ്ങനെ തന്നെ എഴുതി വെച്ചൊന്നും പറയുകയല്ല. അപ്പോൾ വില പലരും പറഞ്ഞിരുന്നില്ല. വില പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ നടക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പലരും അതിനകത്ത് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വില പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, സിംഗിൾ മുണ്ടിന് ഇരുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ മുണ്ടിന് നാനൂറ്റി അമ്പത് രൂപയാണ് വില. അത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയാൾ അയച്ചു തരും അരവിന്ദ്. ഓക്കെ, അത് മാത്രം ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. നമ്മൾ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇതേവരെ ആർക്കും ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഞാൻ നമ്മളൊരു വീഡിയോ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ അടുത്ത് പോലും ചോദിക്കാതെയാണ് തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അരവിന്ദിൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല നമ്മൾ ആ വീഡിയോ അന്ന് ചെയ്തത്. എന്തോ ആ വീഡിയോ ക്ലിക്കായി. അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം അരവിന്ദിന് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് ക്ലിക്കായിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ആ വീഡിയോ വൈറലായി. അതിൻ്റെതായിട്ടുള്ള പ്രയോജനം ഉണ്ടായി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുകയാണ്. അപ്പോൾ അരവിന്ദ് നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട് മുണ്ട്. അപ്പോൾ ആ മുണ്ട് ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ, നിങ്ങളെ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും പറയുന്നു, ഇത് കോട്ടൺ മുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുണ്ട് പോളിസ്റ്റർ മിക്സ് ചെയ്ത മുണ്ടാണ്. അതിനെയൊക്കെ കാട്ടി നല്ല ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങുന്ന നല്ല അടിപൊളി മുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൺപതിനും തൊണ്ണൂറിനും ഇപ്പോഴത്തെ ടു കെക്കും എല്ലാം അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് ഉടുത്തുകൊണ്ട് നടക്കാൻ പറ്റിയ മുണ്ടാണ് കണ്ടേ. എനിക്കിപ്പോൾ നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു മുണ്ടാണ് കണ്ടേ അരവിന്ദ് അയച്ചു നേരം. എന്നെ ഇന്ന് കൊറിയർ സർവീസിൽ നിന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതാണ്ടേ എനിക്ക് വന്ന ഗിഫ്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അരവിന്ദേ, അരവിന്ദിനും ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദി അറിയിച്ചു കൊള്ളുന്നു. നന്ദി വേണ്ട, സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ആ വീഡിയോ ഏറ്റെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിച്ചു കൊള്ളുകയാണ്. ഇപ്പോൾ മുണ്ടിൻ്റെ വില ഒന്നും കൂടി പറയുകയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സിംഗിൾ മുണ്ടിൻ്റെ വില, നാനൂറ്റി എൺപത് രൂപയാണ് ഡബിൾ മുണ്ടിൻ്റെ വില. കളർ മുണ്ടുണ്ട് നൂറ്റി അമ്പത് ഇരുന്നൂറിനകത്തൊക്കെയാണെന്ന് തോന്നുന്നു അതിൻ്റെ വില. അതായത് കാവി മുണ്ട്, കറുപ്പ് മുണ്ട്, അങ്ങനെയുള്ള മുണ്ടുകളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഏറ്റെടുത്ത വീഡിയോ അരവിന്ദുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അരവിന്ദിന് വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. കാരണം അദ്ദേഹം മറ്റു തൊഴിലൊന്നും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ്. ഫാമിലിയിൽ മൊത്തം മൊത്തത്തിൽ പ്രശ്നമാണ്. ഫാമിലിയിൽ അമ്മയ്ക്ക് സുഖമില്ല, അച്ഛന് സുഖമില്ല, അങ്ങനെയുള്ള പ്രശ്നം. അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴോട്ട് തളർന്നു കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ ഒരു ഉപജീവന മാർഗമാണ് മുണ്ട് വിറ്റ് അതിൻ്റെ കുടുംബം പുലർത്തുക എന്നുള്ളത്. തീർച്ചയായിട്ടും one point six million video views കഴിഞ്ഞിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോ. അരവിന്ദിന് ഒരുപാട് പ്രയോജനം ചെയ്തു. പല ആൾക്കാരും വിളിച്ചണൊക്കെ കിട്ടുന്നില്ല, അത് ഫോൺ ഹാങ്ങായി പോയി. വലിയ പഴയ ഒരു ഫോണാണ് കയ്യിലിരുന്നത്, അപ്പോൾ ഫോൺ ഹാങ്ങായി പോയി, അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇനിയും മുണ്ട് ഉടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഇനി മുണ്ട് ഉടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മുണ്ട് ഉടുത്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അരവിന്ദിൻ്റെ കയ്യിൽ നിന്നൊരു മുണ്ട് വാങ്ങി ഉടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മാനം കാക്കാം, അതുപോലെ തന്നെ അരവിന്ദിൻ്റെ ജീവിതവും കാക്കാം, നമ്മളെ കൊണ്ട് സഹായിക്കും. അപ്പം വീഡിയോ ഏറ്റെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക. അരവിന്ദിൻ്റെ ജീവിതം സന്തോഷകരമായി പോട്ടെ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ബൈ. അടുത്ത വീഡിയോ ആയിട്ട്.